ഹായ്, WhatsApp ൽ കിടിലൻ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സെപ്റ്റംബർ മാസം തന്നെ ഒരുപാട് അപ്ഡേറ്റുകൾ വരാനുണ്ട്. ഇപ്പോഴത്തെ രണ്ട് കിടിലൻ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്ന് വാട്സപ്പ് സ്റ്റാറ്റസിലാണ്. രണ്ടാമത്തത് നമുക്ക് മറ്റുള്ളവർ അയച്ചു തരുന്ന ഫോട്ടോസിലും വീഡിയോസിലും ലൈവായി തന്നെ നമുക്ക് റീപ്ലൈ കൊടുക്കാവുന്നതാണ്. എന്തെല്ലാമാണ് അപ്ഡേറ്റുകൾ എന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതോടൊപ്പം തന്നെ സെപ്റ്റംബറിൽ ഇനിയും ഒരുപാട് അപ്ഡേറ്റുകൾ വരാനുണ്ട്. ഇത്തരം അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാനായി Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് അറിയാനായി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ സെർച്ച് ബാറിൽ വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ ഈ ഓപ്പൺ എന്നുള്ള ഭാഗത്ത് അപ്ഡേറ്റ് എന്നാവും വരിക. ഞാൻ ഓൾറെഡി വാട്സപ്പിൻ്റെ ബീറ്റ യൂസറാണ്, അതുകൊണ്ട് എനിക്ക് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ വരുന്നതായിരിക്കും. മറ്റൊന്നുമല്ല, സ്റ്റാറ്റസുകൾ ലൈവായിട്ട് ലൈക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഞാനിത് ഇവിടെ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്തു, സ്റ്റാറ്റസ് വെക്കുകയാണ് ഞാൻ. ഞാനിവിടെ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സ്റ്റാറ്റസ് വെക്കും. സാധാരണ നമ്മുടെ സ്റ്റാറ്റസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മുടെ സ്റ്റാറ്റസിന് ലൈക്ക് അടിക്കാറുണ്ട്, മറ്റുള്ള കമൻറ്റുകളെല്ലാം ചെയ്യാറുണ്ട്. ഞാനിത് ഈ ഒരു ഫോണിൽ എൻ്റെ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്യുകയാണ്. ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ റീപ്ലൈ കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് മുമ്പൊക്കെ നമുക്ക് റീപ്ലൈ നൽകാറുള്ളത് സ്റ്റാറ്റസിന്. ഇനി നമ്മൾ സ്റ്റാറ്റസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈവായിട്ട് ലൈക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. ഇവിടെ വലതുവശത്തൊരു ലവ് ചിഹ്നം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ലവ് ചിഹ്നം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് മറ്റുള്ളവർ നമ്മുടെ സ്റ്റാറ്റസിനെ ലൈക്ക് ചെയ്യും. ഇങ്ങനെ ലൈക്ക് ചെയ്ത സ്റ്റാറ്റസുകൾ നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ വരും. ദേ കണ്ടില്ലേ, Jafna Jaifar liked your status. ഇനി ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആനിമേഷനായിട്ട് ലൈക്കായിട്ട് പോകും. ഇനി ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പേരിവിടെ നമ്മുടെ സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ട്, ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കിവിടെ വിശദമായിട്ട് കാണാൻ സാധിക്കും. ഇതാണ്. ഇത് മാത്രമല്ല, ഇങ്ങനെ ആനിമേഷനായിട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഒരു കിടിലൻ ഫീച്ചർ. ഇനി രണ്ടാമത്തെ ഫീച്ചർ വീഡിയോ. നമുക്കൊരാൾ അയക്കുന്ന ഫോട്ടോസ് വീഡിയോസുകളൊക്കെ നമ്മൾ ഇതുപോലെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെ ലൈവായിട്ട് തന്നെ ലൈക്ക് ചെയ്യാനും റിയാക്ഷൻ കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ വരുന്നതായിരിക്കും. മുമ്പൊക്കെ നമ്മൾ വീഡിയോ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്തുകൊണ്ടാണ് റിയാക്ഷൻ കൊടുക്കാറുള്ളത്. പക്ഷേ ഇനി നമ്മൾ ലൈവായി കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട റിയാക്ഷൻ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഈ രണ്ട് ഫീച്ചറുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇനിയും കിടിലൻ അപ്ഡേറ്റുകൾ WhatsApp ൽ വരുന്നുണ്ട്. ഇത്തരം അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് മറക്കാതെ Jafar Ponnani എന്ന ഈ ഒരു യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.